ഹൈക്കോടതിയിൽ നിന്നാണ് പ്രതിപക്ഷ നേതാവിന് തിരിച്ചടി എന്നുള്ളതാണ്. കെ ഫോണിനെതിരായ ഹർജി ഹൈക്കോടതി തള്ളി. കെ ഫോൺ പദ്ധതിയിൽ ക്രമക്കേട് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് vd satheesan സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. CBI അന്വേഷണം വേണമെന്ന ആവശ്യവും കോടതി തള്ളിയിട്ടുണ്ട്. ക്രമക്കേട് കണ്ടെത്താനായില്ല എന്നാണിപ്പോൾ കോടതി ഈ വിഷയത്തിൽ നിരീക്ഷിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. അതിനുശേഷം ഇപ്പോൾ കോടതിയിൽ വാദമുഖങ്ങൾ നടന്നു എങ്കിൽ പോലും സതീശൻ പറഞ്ഞ വിധത്തിലുള്ള ക്രമക്കേടുകൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്താനായില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നും മനസ്സിലാകുന്നുണ്ട്. കെ ഫോൺ പദ്ധതിയിൽ CBI അന്വേഷണം വേണം എന്നതടക്കമുള്ള ആവശ്യമാണിപ്പോൾ കോടതി പൂർണ്ണമായും തള്ളിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. vd satheesan നൽകിയ ഹർജിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഹർജിയായ സതീശന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിൽ തെളിവുകൾ കണ്ടെത്താനായില്ല എന്നാണ് ഇപ്പോൾ കോടതി നിരീക്ഷിച്ചിരിക്കുന്നത് എന്നതും വ്യക്തമാകുന്നുണ്ട്. ആജ്ഞാ രവീന്ദ്രനുണ്ട്. ആജ്ഞാ, വിവരങ്ങൾ.
രഞ്ജിത്ത്, കെ ഫോണിനെതിരായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അത് ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ല എന്നാണ് ഹൈക്കോടതി സൂചിപ്പിച്ചത്. CBI അന്വേഷണമാണ് ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി തള്ളിയത്. കെ ഫോൺ പദ്ധതിയിൽ ക്രമക്കേട് ആരോപിച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവ് vd satheesan ഈ ഹൈക്കോടതിയെ ഇതുമായി സമീപിച്ചത്. പദ്ധതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട ഒരു പൊതുതാൽപര്യ ഹർജി ആയിരുന്നു നൽകിയത്. ഇതിലാണ് വിധി ഉണ്ടായിട്ടുള്ളത്. വി ഡി സതീശന് പൊതുതാൽപര്യമാണോ അത് പബ്ലിസിറ്റി താല്പര്യമാണോ എന്ന വാദത്തോടെ ആയിരുന്നു നേരത്തെ ഇക്കാര്യത്തിൽ കോടതി ഇക്കാര്യത്തിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലോകായുക്തക്കെതിരായ ഹർജിയിലെ ഈ പരാമർശങ്ങൾ കോടതിയുടെ വിമർശനത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവിന് പിൻവലിക്കേണ്ടി വന്നൊരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ കെ ഫോണിനെതിരായിട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് കോടതി തള്ളിയിട്ടുള്ളത്. ഈ കെ ഫോൺ പദ്ധതിയിൽ ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ല എന്നും ഹൈക്കോടതി സൂചിപ്പിക്കുകയുണ്ടായി.
കെ ഫോണുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പ്രതിപക്ഷമടക്കം ഈ വിഷയത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന് ഹൈക്കോടതിയിൽ തിരിച്ചടി എന്നുള്ള നിർണായകമായ വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ ഹർജി തള്ളുന്നു. കെ ഫോണിൽ VD സതീശന്റെ CBI അന്വേഷണം വേണം എന്ന ആവശ്യവും കോടതി തള്ളുകയാണ്. ആജ്ഞാ രവീന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.